നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എപ്പിസോഡ് റിവ്യൂ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ഉറപ്പായിട്ട് പറയേണ്ടതായിട്ട് വരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് ഒരു ലൈവ് ഉണ്ടായിരുന്നു, ജാസ്മിനും സിജോയും തമ്മിലുള്ള ഫൈറ്റ്. അമ്മണ ഒരു രക്ഷയുമില്ല. ആദ്യമായി ഓടി ഒളിക്കുന്ന ജാസ്മിനെയാണ് കണ്ടത്. കൊന്ന് കൊല വിളിച്ചാണ് വിട്ടത് സിജോ, കൊന്ന് കൊല വിളിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ജാസ്മിനെ കാണുന്നു. ജാസ്മിൻ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഈ പറയുന്ന അർജുനെയും ശ്രീതുവിനെയും കൂട്ടുപിടിച്ച് നിന്ന് മെഴുകുന്ന ജാസ്മിനെ നമുക്കിന്ന് കാണാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ഈ ജാസ്മിൻ ഈ ആരുടെങ്കിലും ഫൈറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം റീസെന്റ് ആയിട്ട് നടന്ന jintoയുടെ ആയിക്കോട്ടെ, അഭിഷേകിനോട് ആയിക്കോട്ടെ, അവിടെയെല്ലാം ഡോമിനേറ്റ് ചെയ്യുന്നതിനെ കാണുന്നത് അല്ലെ. അവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് തിരിച്ചടിച്ച്, ഇവള് പറയുന്നതെല്ലാം മണ്ടത്തരങ്ങളും അല്ലെ പറയുന്നതെല്ലാം തിരിച്ച് ഉത്തരങ്ങളുണ്ട്, അവർക്കൊന്ന് പെട്ടെന്നൊരു ഉത്തരം കൊടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരും. പക്ഷെ ഇവിടെ സിജോ ഇവള് പറയുന്നതിന് എല്ലാം അവിടെ നിന്നുകൊണ്ട്, നീ അവിടെ നില്ലടി, നീ എവിടെ പോണ്, നീ അവിടെ നില്ലേ, നിന്ന് സംസാരിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിന്റെ അടുത്തൊരു വയറുണ്ട്. അമ്മയുടെ അപ്പോഴാണ് ഒരു സ്പോൺസേഡ് ടാസ്ക് വന്ന് പിന്നീട് പിന്നെ എന്ത് ചെയ്തു, നമ്മുടെ ബിഗ് ബോസ് എല്ലാവരെയും വിളിപ്പിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ നിന്ന് പുഴുത്തന്നെ അവള് അമ്മാതിരി കൊന്ന് കൊല വിളിച്ചു വിട്ടു. Super super super. പണ്ട് സിബിൻ ഉണ്ടായിരുന്നപ്പോ ഇതുപോലെയാണ്, ജാസ്മിന് പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. സിബിൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാ അടച്ചളയും. അമ്മാതിരി ഇന്ന് വാ അടപ്പിച്ചു. അവളെ സത്യം പറഞ്ഞാൽ അവളെ കട്ടയം അവൾക്ക് മനസ്സിലായി എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് ഊരിപ്പോയാൽ മതി എന്നുള്ള രീതിയിൽ ജാസ്മിൻ നിന്ന് മെഴുകും. സിജോ സമ്മതിക്കണം. ഈ സിജോ ചുമ്മാ എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ് ഇങ്ങനെ പറയണത് എനിക്കറിയത്തില്ല. അവിടെ നന്നായി സംസാരിക്കാനും പോയിന്റുകൾ എടുത്തെടുത്ത് പറയാനും കഴിവുള്ള ഒരേ ഒരു വ്യക്തി സിജോയാണ്. മനസ്സിലായോ? ഈ ജാസ്മിൻ വളവള വളവള സംസാരിക്കുന്നില്ല. ആ വളവളയുള്ള സംസാരത്തിന് കൃത്യമായ കുറിക്ക് കൊള്ളുന്ന മറുപടി. ഇത് എന്തൊക്കെ പറയണമെങ്കിൽ അമ്മാതിരിയായിരുന്നു. ഇത് ഏതാണ്ട് എനിക്കൊരു മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ ആ ഒരു സംഭാഷണം ഉണ്ടായിരുന്നു. ജാസ്മിൻ പിന്നെ കൂട്ടിന് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട്, സിജോയുടെ നേരെ നിന്ന് സംസാരിക്കില്ല, അപ്പുറത്ത് അർജുന അങ്ങനെ തന്നെ ശരി, ഇതല്ലേ അവന്റെ മുഖത്ത് നോക്കി സംസാരിക്കില്ല. അവിടെ സിജോ കാലില് പോലെ നില്ലേ, നീ ഇങ്ങോട്ട് നില്ലേ, നീ എവിടെ പോണേ, നീ ഇവിടെ നില്ലേ, നീ എവിടെ പോണേ, എവിടെ നീ പേടിച്ചോടണം, അവിടെ നില്ലേ, നിന്ന് സംസാരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ എടുത്ത് ഉടുക്കുന്ന രംഗം എനിക്ക് അങ്ങോട്ട് ബോധിച്ചു. അവയാണ് അവളെ അഹങ്കാരത്തിന് ഇന്നൊരു ഞാൻ എന്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല, ഞാൻ ഇന്ന് പോലും ഞാൻ ആലോചിച്ചു, ഈ സിജോയും ജാസ്മിനുമായിട്ടുള്ള ഒരു ഫൈറ്റ് വന്നിരുന്നെങ്കിൽ കാണാമായിരുന്നു. അവരുടെ വാ അടപ്പിക്കണമെങ്കിൽ എനിക്ക് അപ്പോഴേ അറിയാം, അവളെ വാ അടപ്പിക്കണമെങ്കിൽ സിജോ വാ തുറക്കണം. സിജോ വാ തുറന്നാൽ അവള് വാ അടയും. അത് കൃത്യമായിട്ട് അവൾക്ക് അറിയുകയും ചെയ്യും. ഈ ഫൈറ്റിനുള്ളിൽ ജാസ്മിൻ പറഞ്ഞു, എനിക്കറിയാം നിനക്ക് ഭയങ്കര വാചാതുര്യമാണെന്ന് എനിക്കറിയാം, പക്ഷെ ബുദ്ധിയുള്ളവരുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ അവര് നീ എനിക്കൊരു 5 അടി തരുമ്പോൾ ഞാൻ തിരിച്ച് ഒരടിയെങ്കിലും തന്നിരിക്കും എന്ന് ജാസ്മിൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പറയും ബുദ്ധിയല്ല നിനക്കുള്ളത് കുരുട്ട് ബുദ്ധിയാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ സംഭവം ഇത് എന്തോ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട് അവസാനം ഈ ഷിജോ എന്തോ ഈ നമ്മുടെ ആരടുത്ത് നമ്മുടെ ശ്രീതുവിന്റെ അടുത്ത് എന്തോ നീ എന്ത് സംഭാവനയാണ് കൊടുത്തത് അങ്ങനെ എന്തോ സംസാരിച്ചപ്പോൾ എവിടെ വന്നിട്ട് ഇതാ എന്റെ സംഭാവന 50 രൂപ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പോയി. അവിടെ നിന്ന് തുടങ്ങിയതാണ്. എവിടെ അവന്റെ ഫാമിലിയെ വലിച്ചിട്ടു എന്നുള്ള രീതിയിൽ അങ്ങ് തുടങ്ങിയ സംഭവമാണ്. അപ്പൊ ഷിജോ പറയുന്നുണ്ട്, നിന്റെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് ഫോട്ടോയും നിന്റെ മാലയും എടുത്തു മാറ്റണമെങ്കിൽ നീയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മോശമായി കളിച്ചത് നീയാണ്, നീ ഏറ്റവും കൂടുതൽ മോശമായ സംഭാവന നിന്റെ വീട്ടുകാർക്ക് കൊടുത്തത് നീയാണ് എന്ന് തുടങ്ങിയ സംഭവമാണ് കേട്ടോ, എന്ന് തുടങ്ങിയ ഫൈറ്റാണ്. ഇതിനകത്ത് നീ എന്തിനെന്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തുന്നു? അത് എന്റെ വീട്ടുകാരെ, ഇവള് പറയുന്നുണ്ട് എന്റെ വീട്ടുകാരെ പിന്നീട് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് എല്ലാം മറന്നു വന്ന് കെട്ടിപ്പിടിച്ചെങ്കിൽ അവർക്കിതൊന്നിനും പ്രശ്നമില്ല, ഇത് അവരൊരു ഗെയിമായിട്ട് എടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഷിജോ പറഞ്ഞത് അത് നിന്റെ അച്ഛനും അമ്മയും ആയതുകൊണ്ടാണ്, അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നു എങ്കിൽ അവരൊരിക്കലും ഗബ്രിയുടെ ഫോട്ടോയും മാലയും എടുത്ത് മാറ്റത്തില്ല എന്ന് പറഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ജാസ്മിന്റെ കിളി പോയി. ജാസ്മിൻ എങ്ങനെ രക്ഷപ്പെട്ടാൽ മതി, ഇവിടെ ഒന്നും നടക്കുന്നില്ല. ആൾക്കാർ ഈ പറയുന്ന നമ്മൾ അർജുൻ അറിയാലോ, അർജുൻ പരോക്ഷമായിട്ട് ആരെ സപ്പോർട്ട് ചെയ്യും? ഈ പറയുന്ന പിന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. അർജുൻ ആ ശരിയാണ് ജാസ്മിൻ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ അവിടെ അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്, തുറന്ന് പറയുന്നില്ല, സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഷിജോ ഒരു തരി പോലും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നു. ഷിജോ പൊളിച്ചടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ബാക്കിലേ നടന്ന് ബാക്കിലേ നടന്ന് നെല്ലടി അവസാനം ഓടുകയായിരുന്നു ഇവള്. അവസാനം ഈ എങ്ങനെയെങ്കിലും അതായത് ഈ ടാസ്കിന്റെ കേസിൽ ഇവരെല്ലാരും കൂടി വിളിച്ച ഈ പറയുന്ന ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചപ്പോൾ ജാസ്മിൻ കൊണ്ട് ഓടുകയായിരുന്നു. എങ്ങനെ ജാസ്മിൻ സത്യം പറഞ്ഞാൽ അതൊരു ആശ്വാസമായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ പോയാൽ പറ്റിയല്ലോ എന്നൊരു ആശ്വാസം വന്നു. അത് ഇല്ലായിരുന്നു എങ്കിൽ ജാസ്മിൻ തീർന്നവിടെ അമ്മാതിരിയാണ് കൊടുത്തത് അവൻ. അമ്മാതിരി ഓരോ ഓരോ പോയിന്റുകൾ അവൻ വന്ന് നീ എന്ത് സംഭാവന നൽകിയെന്ന് ചോദിച്ചപ്പോഴും ഞാൻ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, നീ ചെയ്തിട്ടുണ്ട്, നീ 60 ദിവസം ഈ പറയുന്ന ഗബ്രിയോടത്ത് ഈ വാഴത്തോട്ടത്തിരുന്ന് നീ കൊടുത്ത സംഭാവന ടാസ്കിലല്ല ചുമ്മാ കളിക്കും അത്രയേ ഉള്ളൂ, നീ വേറെ ഒരു തേങ്ങയും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഏറ്റവും കൂടുതൽ മോശമായിട്ട് വെളിയിൽ നിൽക്കുന്നവർ ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ള ഒരു സന്ദേശം കൊടുത്തത് നീയാണ് എന്നുൾപ്പെടെ അവരുടെ ഹൈജീനിക് ഉൾപ്പെടെ നീ പറയുന്ന ഈ എവിടെയാണ് നമ്മുടെ കിച്ചൺ ഏരിയയിൽ നിന്ന് മൂക്ക് ചീറ്റുന്നത്. അപ്പോൾ ഞാൻ മൂക്ക് ചീറ്റി, ഞാനത് ടിഷ്യൂ ഇട്ടല്ലേ മൂക്ക് ചീറ്റുന്നത്, എന്നിട്ട് ഞാൻ അത് കണ്ടോ നീ ടിഷ്യൂ ഇട്ട് മൂക്ക് ചീറ്റിയിട്ട് ഞാൻ കൊണ്ട് എവിടെയാണ് ഇടുന്നത്, ഞാൻ ടിഷ്യൂ എവിടെയാണ് ഇടുന്നത്, ടിഷ്യൂ കൊണ്ട് ഞാൻ അതിനകത്തിട്ട് ഞാൻ കൈ കഴുകി വിട്ടാണ് വരുന്നത്, എന്റെ മൂക്കിൽ ചതയുണ്ട്, തേങ്ങയുണ്ട്, മാങ്ങയുണ്ടെന്നൊക്കെ. അപ്പൊ ഷിജു പറഞ്ഞ എല്ലാം ശരി തന്നെയാണ്, പക്ഷെ നിനക്ക് അങ്ങനെ ഒരു സംഭവമാണ് കിച്ചൺ ഏരിയയിൽ നിന്ന് നീ എന്തിനു മൂക്ക് ചീറ്റുന്നു, അത് എനിക്ക് പ്രശ്നം തന്നെയാണ്. ഹൈജീനിക്ക് തന്നെ ഈ പിന്നെ നിങ്ങൾക്ക് ഒട്ടും ഹൈജീനിക് ഇല്ല, കംഫർട്ടബിൾ തന്നെയാണ് നമുക്ക് എന്ന് സിജോ എടുത്തടിക്കുന്നു. അമ്മയാണ് ഇവിടെയാണ് നമ്മുടെ സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥി മനസ്സിലാക്കേണ്ടത്. സിജോയിലൂടെ മുട്ടാൻ വേണ്ടി ആ വീട്ടിൽ ഇപ്പോഴും പറഞ്ഞ് തോൽപ്പിക്കാൻ സിജോയെ പറ്റത്തില്ല. പറഞ്ഞ് തോൽപ്പിക്കാൻ അവൻ ആർക്കും പറ്റില്ല. അവൻ ഓടത്തില്ല. അവൻ ഈ പറഞ്ഞ പോലെ പോ പോ അന്ന് ഈ പറഞ്ഞ അഭിഷേക് പറഞ്ഞ പോലെ വേണ്ട എനിക്കൊന്നും അങ്ങനെ പോകത്തില്ല. അവൻ അവിടെ നിന്ന് അവള് പറ, നീ പറ, ആ ഇവളിങ്ങനെ പോക്കറ്റ് കൈയിട്ടുണ്ടാ, നീ പറ, മോള് പറ. ഇവൾക്ക് എപ്പോഴും അങ്ങോട്ടൊരു സംഭവമുണ്ട്, ഓ മോനെന്താ എന്നൊരു ഇതുണ്ട്. ഇവൻ തിരിച്ച് അതേ ലേശം തന്നെ, ആ മോൻ പറ, മോൻ എന്താ പറയാ, നീ എന്താ പറഞ്ഞ, എവിടെയാ ഓടുന്നത്, മോൻ പറ, ആ തന്നെ. അപ്പോൾ പറയും എന്നെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്തത്, അതായത് ഞാൻ എന്റെ പിന്നീട് എന്താണ് എന്റെ ഗെയിം ശരിയല്ല എന്ന് പറഞ്ഞപ്പോ സിജോ അവിടെ പറയും 100%. അതെനിക്ക് ഇഷ്ടപ്പെടും. ഇവളെന്ത് പറഞ്ഞാലും 100% ഞാനിപ്പോ അതിനെ പറയുന്നത് 100% നീ അത് ഞാൻ പറഞ്ഞ ഇപ്പോഴും ഉറച്ചിരിക്കുന്നു, നീ അങ്ങനെ തന്നെയാണ് കളിക്കുന്നത്. എന്റെ ഫാമിലിയെ പറഞ്ഞു, ഫാമിലിക്ക് ഇഷ്ടം, 100% നീ എന്റെ ഫാമിലി നീ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തത് നീ തന്നെയാണ് ഫാമിലിക്ക് ദോഷം ചെയ്തത്, അത് 100%. അപ്പൊ ഇവള് ഓരോന്നോടത്ത് ഇങ്ങനെ പറഞ്ഞ് ഈ ആരെ നമ്മുടെ അർജുൻ്റെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഇതിനൊക്കെ മറുപടിയായിട്ട് സിജോ പറഞ്ഞ ശരിയാണ് ഞാൻ പറഞ്ഞത്, 100% അത് ശരി തന്നെയാണ് പറയുന്നത്. നീ എന്തിന് ഫാമിലി എല്ലാവരും ഫാമിലി നീ എടുത്തിട്ടു എന്ന് പറയും. ഞാൻ അപ്പൊ സിജോ ഞാൻ വേറെ ആരുടെ ഫാമിലി എടുത്തിട്ടു നീ പറ, അത് ഞാൻ ഇപ്പൊ പറയില്ല, നീ പറ, നീ വേറെ ആരുടെ ഫാമിലി ഞാൻ എടുത്തിട്ടു. അവിടെയൊന്നും ജാസ്മിന് ഉത്തരവില്ലായിരുന്നു. ഇവിടെ ഫാമിലി എടുത്തിട്ടത് കൃത്യമായിട്ട് സിജോ ആരാണ് ഈ പറയുന്ന ജാസ്മിന്റെ ഫാമിലി എടുത്തിട്ടില്ല. അവൻ പറഞ്ഞ വളരെ വളരെ കൃത്യമാണ്. ഇവിടെ ഈ ബിഗ് ബോസ് വീടിനകത്ത് വന്നിട്ട് ഫാമിലിക്ക് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയത് മറ്റാരുടെയുമല്ല, അത് ജാസ്മിൻ തന്നെയാണ്. നീ എത്രയൊക്കെ മെഴുകിയാലും എത്രയൊക്കെ കിടന്ന് ആടിയാലും എത്രയൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും നീ ചെയ്ത തെറ്റ്, നീ നിന്റെ ഫാമിലിക്ക്, നിന്റെ അത്തായ്ക്കും നിന്റെ ഉമ്മായ്ക്കും നീ വരുത്തി വെച്ച നാണക്കേട് അത് ഒരു കണ്ടസ്റ്റന്റും വരുത്തി വെച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതുവരെ ബിഗ് ബോസ് സീസൺ 6 വരെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഒരു നാണക്കേട് സ്വന്തം പാരന്റ്സിന് വരുത്തി വെച്ച മറ്റൊരു കണ്ടസ്റ്റന്റ് ഇവിടെ ഇല്ല. ഈ ഇങ്ങനെയുള്ളവളാണ് ഈ പറയുന്ന പിന്നീട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ നാറികൾ നടക്കുന്നത്, മനസ്സിലായോ? കുറെ എണ്ണം നടക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്മയാണ് ഒരു രക്ഷയില്ല. അമ്മ അതിന് മാസം എന്ന് വെച്ചാൽ മരണമാസ പെർഫോമൻസ് ആയിരുന്നു ഈ പറയുന്ന സിജോയുടെ വക നമുക്കിന്നുണ്ടായത്. നമുക്കെപ്പോഴും നമ്മൾ ആഗ്രഹിക്കും ഇവളുടെ ഈ അഹങ്കാരത്തെ, ഇവിടെ എല്ലാവരും സംസാരിക്കും ഭയങ്കര അഹങ്കാരം, ഞാനെന്തോ മറ്റവളാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ച് അവരെയൊക്കെ അടിച്ചിരുത്തുന്ന ഒരു രീതിയുണ്ട്. അവൾ പറയുന്നതൊക്കെ ബ്ലണ്ടർ ആണെങ്കിൽ അതൊക്കെ തിരിച്ചു പറയാനുള്ള കഴിവ് ഇവരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യുന്ന പലർക്കും ഇല്ലാതായി പോകും. പക്ഷെ ഇന്ന് സിജോ അവിടെ കല്ല് പോലെ നിന്നുകൊണ്ട് ഒരു ഇഞ്ച് പോലും അനങ്ങാതെ അവിടെ നിന്നുകൊണ്ട് ഇവൾക്ക് പറയുന്നതെല്ലാം ടപേ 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 ടപേനെ മറുപടി കൊടുത്ത് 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 അവളെ നിലം പരിശാക്കി, അക്ഷരാർത്ഥത്തിൽ അവളെ നിലം പരിശാക്കി എന്നുള്ളതാണ് സത്യം. കാരണം എങ്ങനെയെങ്കിലും ജാസ്മിൻ അവിടെ നിന്ന് പോയാൽ മതി എന്നൊരു അവസ്ഥയിലായി. ഇനി ജാസ്മിൻ സിജോരായിട്ട് മുട്ടാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഒരു 5 പ്രാവശ്യമെങ്കിലും അവൾ ചിന്തിച്ചിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.